ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ മഴതോരും മുമ്പയുടെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതിക്കുട്ടി അലീനയ്ക്ക് വേണ്ടി ബൈസ്റ്റാൻഡറായിട്ട് നിൽക്കുകയാണ്. ആ സമയത്ത് ദേ രേവതിക്കുട്ടി, നീ തലേണ എടുത്തോന്നേ. ഓ വേണ്ട ചേച്ചി, ചേച്ചി തന്നെ വെച്ചോ, കുഴപ്പമില്ല, നിനക്ക് തലയണ വെച്ച് കിടന്ന് ഉറങ്ങട്ടെ, എടുത്തോന്നേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിക്കുട്ടി ആ തലയണ എടുക്കുക. തലയണ എടുത്തിട്ട് ഇങ്ങനെ മടിയിൽ വെച്ചതിന് ശേഷം, ചേച്ചി ചേച്ചി എനിക്കൊരു കഥ പറഞ്ഞു തരണം. ഒന്ന് പോടി ഇവിടുന്ന്, കഥ പറഞ്ഞു തരാനോ? നിനക്ക് പണ്ടൊക്കെ ഞാൻ കഥയും പാട്ടും ഒക്കെ പാടിത്തരികയും പറഞ്ഞു തരികയും ഒക്കെ ചെയ്യുമായിരുന്നു. അതൊക്കെ ഒരു കാലം. എന്റെ പാട്ട് കേട്ടും കഥ പറച്ചിലും കേട്ടൊക്കെയാണ് നീ ഉറങ്ങിക്കൊണ്ടിരുന്നത്. അതേപോലെ ചേച്ചി എനിക്ക് ഇന്നും ഒരു കഥ പറഞ്ഞു തരണം. ഇതൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? പോയി കിടന്ന് ഉറങ്ങാനായിട്ട് നോക്ക്. അല്ലേ ചേച്ചി, അന്നേ എന്താ സംഭവിച്ചത്? എന്ന് എന്താ സംഭവിച്ചത്? അല്ല, രോഹിത്തേട്ടനും ആ ഹരിയേട്ടനും കൂടി ചേച്ചിയുടെ റൂമിൽ വന്നല്ലോ, അപ്പോ എന്താ സംഭവിച്ചേന്ന് ചേച്ചി എന്നോട് ഫോണിൽ കൂടി കറക്റ്റ് വ്യക്തമായിട്ട് കാര്യങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ. തട്ടിമുട്ടിയുള്ള കാര്യങ്ങൾ മാത്രമല്ലേ പറഞ്ഞുള്ളൂ. യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചത് അതെനിക്കൊന്ന് പറഞ്ഞു തരണം ചേച്ചി. മോളെ, ഞാൻ പറഞ്ഞു തന്നെയാ, അതിൽ കൂടുതൽ ഒന്നുമില്ല. ഇല്ല ചേച്ചി, പറഞ്ഞത് മാത്രമല്ല, അന്ന് റൂമിൽ കയറി ഒളിച്ചിരുന്നെന്നും പറഞ്ഞല്ലോ. അങ്ങനെ എങ്ങനെയാ സംഭവിച്ചതെന്ന് ചേച്ചി പറഞ്ഞത്, അവർ രണ്ടുപേരും കയറി പിടിക്കാൻ വേണ്ടി വന്നു, അപ്പൊ ചേച്ചി വയറ്റത്ത് കയറി കുത്തി, അത്രയും മാത്രമേ പറഞ്ഞുള്ളൂ. ബാക്കി വിശദമായിട്ട് എനിക്ക് കേട്ടേ മതിയാവുള്ളൂ. ചേച്ചി കാര്യം പറ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ മോളെ, എനിക്ക് നാരങ്ങവെള്ളം കുടിക്കാൻ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് നാരങ്ങവെള്ളം എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. അപ്പോൾ രോഹിത് ആ നാരങ്ങവെള്ളം കുടിച്ചിട്ട് അത് ചീഞ്ഞ നാരങ്ങവെള്ളമാണല്ലോ, ഒന്ന് കുടിച്ചു നോക്കാൻ പറഞ്ഞു. പക്ഷെ ആ സമയത്ത് ഞാൻ 2-3 കവള് കുടിച്ചു നോക്കി മോളെ, അതിൽ മയക്കുമരുന്ന് ചേർത്തിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് ഹരി അവിടെ നിന്ന് ആ ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നത്. അങ്ങനെ അവരെ തടയുകയും രണ്ടുപേരും കൂടി എന്നെ കയറി പിടിക്കാൻ വരികയും അങ്ങനെ സഹി കെട്ട് ഞാൻ കത്രിയെടുത്ത് വയറ്റി കുത്തി കയറ്റുകയും ചെയ്തു എന്നൊക്കെ അലീന അവിടെ പറയാം. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതിക്കുട്ടിക്ക് സങ്കടം സഹിക്കാനായിട്ട് പറ്റുന്നില്ല. രേവതിക്കുട്ടിയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ചാടിയുണ്ട്, ദൈവം ഇത് എന്തെല്ലാമാണ് കേൾക്കുന്നത്. അങ്ങനെ രേവതിക്കുട്ടി നേരെ അലീനയുടെ അടുത്തേക്ക് പോയി കിടന്ന് ഭയങ്കരമായിട്ട് കരയുക. ചേച്ചി, എന്നാലും ചേച്ചി ഇതൊക്കെ സഹിച്ച് ചേച്ചി എങ്ങനെ അവിടെ നിൽക്കുന്നു ചേച്ചി, എനിക്കിത് വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല ചേച്ചി, എന്താ ചെയ്യുക ചേച്ചി, ഇത്രയ്ക്കും ക്രൂരന്മാരാണോ ചേച്ചി അവര് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. എന്ത് ചെയ്യാനാ മോളെ, ചേച്ചി ചേച്ചി ഇനി അവിടെ ജോലി ചെയ്യുമോ ചേച്ചി എന്ന് ചോദിച്ചപ്പോഴേക്കും, മോളെ അത് പിന്നെ ഞാൻ അങ്ങോട്ട് ചെല്ലും, എന്നിട്ട് അവരുടെ രീതിയും കാര്യങ്ങളൊക്കെ ഞാനൊന്ന് ആലോചിക്കും. അതിനുശേഷം ഞാൻ വിചാരിക്കുക എവിടെയെങ്കിലും പോയി വേറെ എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്ത് ജീവിക്കണമെന്ന്. അത്രയും മാത്രമേ ഇപ്പം എൻ്റെ മനസ്സിൽ ആഗ്രഹമുള്ളൂ മോളെ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അതേ ചേച്ചി, ഇനി അവിടെ നിൽക്കണ്ട. അമ്മേനെ കെട്ട സാധനമല്ലേ, ഹോ ആ ഭൂതന, അവരുടെ വീട്ടിൽ നിൽക്കണ്ട. മോളെ അത് അമ്മയല്ലേ? അമ്മ എന്തമ്മ? ഒരമ്മയില്ല, എനിക്കവരെ കണ്ണുനേരെ കണ്ടൂടാ. അവരൊക്കെയാണ് ഒരമ്മ. നമ്മുടെ അവ പ്രജിതാ മമ്മിയോ അവരൊക്കെയാണ് ശരിക്കും അമ്മ എന്നൊക്കെ ഇങ്ങനെ പറയുക. അങ്ങനെ ഇങ്ങനെ കിടന്ന് ഭയങ്കരമായിട്ടും കരഞ്ഞ് നമ്മുടെ രേവതിക്കുട്ടി അലീനയെ ആശ്വസിപ്പിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ബാലനെയാണ്. അപ്പൊ ബാലൻ നേരെ അമ്മയുടെ റൂമിലേക്ക് കയറി ചെന്നിരിക്കുക. അപ്പൊ അമ്മയാണെങ്കിൽ ചെറിയൊരു മയക്കത്തിൽ അങ്ങനെ കഥ തുറക്കുന്ന കഥ അടക്കുന്ന ശബ്ദം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആ ഇതാര് ബാലനോ, വാ ബാല എന്നിങ്ങനെ പറയാ. അമ്മ ഉറങ്ങിയില്ലായിരുന്നോ? ഞാൻ ഉറങ്ങുന്ന സമയം ആവുന്നതല്ലേ ഉള്ളൂ. ഭക്ഷണമൊക്കെ കഴിച്ചോ അമ്മേ? മരുന്ന് കഴിച്ചോ? ആ മരുന്ന് കഴിച്ചാ കഴിച്ചു, കഴിച്ചില്ലെങ്കിൽ കഴിച്ചില്ല. പക്ഷേ ഭക്ഷണം കറക്റ്റായിട്ട് തരുമോ കേട്ടോ വൈജ, അതിൽ പ്രശ്നമൊന്നുമില്ല. അല്ലമ്മേ, അമ്മയ്ക്ക് അലനില്ലാത്തോണ്ട് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണല്ലേ? അവളില്ലാത്തതിൻ്റെ ശരിക്കും കുറവൊക്കെ അറിയുന്നുണ്ട്. പിന്നെ അല്ലാതെ ബാല, അവളെ ഈ വീട് സ്വന്തം വീട് പോലെ നോക്കിക്കൊണ്ടിരുന്നത്. വീട്ടിലുള്ള കാര്യങ്ങളും എൻ്റെ കാര്യങ്ങളും ഒക്കെ കറക്റ്റായിട്ട് ചെയ്യുമായിരുന്നു. അവളെ പോലെ ഇതൊക്കെ ചെയ്യാനായിട്ട് ആർക്ക് കഴിയും? എല്ലാ കാര്യങ്ങളും വേണ്ട വിധത്തിൽ ഓടി ഓടി നടന്ന് അവൾ ചെയ്യും. അവൾക്ക് ഇങ്ങനെ ഒരു ഗതി വന്നല്ലോ എന്നൊക്കെ ആലോചിക്കുമ്പോൾ ആകെ സങ്കടം തോന്നും. സങ്കടപ്പെടണ്ട അമ്മേ, അലീനയെ നാളെ ഇങ്ങോട്ട് കൊണ്ടുവരും, ഡിസ്ചാർജ് ആവും എന്ന് പറയുക. ഹാ ഹായ മതിയായിരുന്നു. അവളിവിടെ കൊണ്ടുവന്നിട്ടേ പെട്ടെന്നൊന്നും ജോലി ചെയ്യിപ്പിക്കരുത് കേട്ടോ ബാല, അതൊന്ന് വൈജയോട് പറയണം. ഹാ പാവം, അവളിവിടെ കിടന്ന് ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും. അതുകൊണ്ടാണ് ഞാനീ പറയുന്നത്, അവളെ കൊണ്ട് ഒരുപാട് ജോലി ചെയ്യിപ്പിക്കരുത്. അമ്മ മോളോട് പറഞ്ഞു, അല്ലാണ്ടിപ്പോ എന്ത് പറയാനാ. ഹോ ഞാൻ പറഞ്ഞ വല്ലതും അവള് കേൾക്കോ ബാല എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാം. അല്ല, അമ്മയ്ക്ക് മനു ഒരു ഫോൺ മേടിച്ചെന്നില്ലായിരുന്നോ? അതെവിടെ? ആ അതിവിടെ തന്നെ ഉണ്ട്. അത് ടച്ച് ഫോണല്ലേ? ടച്ച് ഫോണൊന്നും ഉപയോഗിക്കാനായിട്ട് എനിക്കറിയില്ലല്ലോ ബാല. അതൊക്കെ പഠിക്കണ്ടേ അമ്മേ? ഇങ്ങനെ തന്നെ അമ്മയുടെ ഫോണ്, അതിൽ ചില സോഫ്റ്റ്വെയറൊക്കെ എടുക്കണം, അപ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാവും. ഇങ്ങോട്ട് തന്നേന്ന് പറഞ്ഞുകൊണ്ട് ബാല എന്തൊക്കെയോ തെളിവുകൾ കിട്ടാൻ വേണ്ടിയാണ് അമ്മയുടെ കയ്യിൽ നിന്നും ആ ഫോൺ മേടിക്കുന്നത്. അങ്ങനെ ഈ ഫോൺ അങ്ങോട്ട് മേടിക്കുക. മേടിച്ചിട്ട് ബാലൻ കുറേ കാര്യങ്ങളൊക്കെ നോക്കിയാണ്. അങ്ങനെ നോക്കിയതിന് ശേഷം ആ അമ്മ ദേ ശരിയായിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ഫോണെടുത്ത് കയ്യിലേക്ക് കൊടുക്കുക. അമ്മ എങ്കിൽ പിന്നെ അമ്മ കിടന്നോ, ഞാനേതായാലും പോവാണ്. ആ ശരി ബാല. അങ്ങനെ ബാലൻ പോകുമ്പോഴും അമ്മയുടെ ഫോണിലേക്കൊന്ന് തുറിച്ചു നോക്കിയാണ്. ചില കാര്യങ്ങളൊക്കെ കിട്ടിയെന്നാണ് തോന്നുന്നത്. ഇനിയാണ് ബാലൻ്റെ പടപ്പുറപ്പാട്. കാരണം ഇനി വൈജയെക്കുറിച്ചുള്ള സത്യങ്ങൾ അന്വേഷിച്ച് പോകാൻ തീരുമാനിച്ചു തന്നെ ഇരിക്കുകയാണ് നമ്മുടെ ബാലൻ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആവുകയാണ്. പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതിക്കുട്ടിയെ കാണാൻ. അപ്പോൾ രേവതിക്കുട്ടി നല്ല ഒരുങ്ങി മിടുക്കിയായിട്ടിരിക്കുകയാണ് പോകാൻ വേണ്ടി തന്നെ. ചേച്ചി എനിക്ക് പോകാൻ തോന്നുന്നില്ല ചേച്ചി, എനിക്ക് ഇവിടെ തന്നെ നിൽക്കാനാ തോന്നുന്നത്. എന്തെന്നാടി പറയുന്നത്? എന്നെ ഇന്നല്ലെങ്കിൽ നാളെ ഡിസ്ചാർജ് ചെയ്യും, പിന്നെ എന്താ പ്രശ്നം? ദേ ഒന്നും ടെൻഷൻ ആവേണ്ട യാതൊരു കാര്യമില്ല. ചേച്ചി ഈ ബാഗ് കണ്ടോ? അത് കൊള്ളാലോടി ഈ ബാഗ്. ആ നല്ല അടിപൊളി ബാഗാണല്ലോ ചേച്ചി. ഡ്രസ്സ് വെക്കാനും ബ്രഷും സാധനങ്ങൾ വെക്കാനും നമ്മുടെ പിന്നെ പൗഡറും കാര്യങ്ങളൊക്കെ വെക്കാനും അങ്ങനെ പ്രത്യേകിച്ച് കുറേ കള്ളികളൊക്കെ ഉണ്ട്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ആ ആണോ, ആ നല്ല രസമുണ്ട് കേട്ടോടി, എങ്കിൽ പിന്നെ ചേച്ചി ഇതെടുത്തോ, കുഴപ്പമൊന്നുമില്ല ചേച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വേണ്ട വേണ്ട എനിക്ക് വേണ്ട, നിനക്ക് അവർ മേടിച്ചു തന്നല്ലേ, അതൊന്നും കുഴപ്പമില്ല, ഞാൻ അവരെ കൊണ്ട് വേറെ മേടിപ്പിച്ചോളാം. മോളെ എന്താ മോളെ ഈ പറയുന്നത്? അവരങ്ങനെ ശല്യപ്പെടുത്താനായിട്ട് പാടുണ്ടോ? അങ്ങനെ ശല്യപ്പെടുത്താനായിട്ട് പാടില്ല. അതൊന്നും സാരമില്ല ചേച്ചി, അവരോട് നമ്മൾ എന്തെങ്കിലും ചോദിക്കണം, എന്നാൽ അവർക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. ചോദിക്കാതിരിക്കുമ്പോഴാണ് അവർക്ക് കലിപ്പ് കൂടുന്നത്. എന്നാലും അങ്ങനെയല്ല മോളെ, അത് വേണ്ട എന്നിങ്ങനെ പറയാ. ചേച്ചി ഇനി ചേച്ചി ആ വീട്ടിലേക്ക് തിരിച്ചു പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നം ഉണ്ടാവില്ലേ ചേച്ചി? എന്ത് പ്രശ്നം? നമുക്ക് നോക്കാം പ്രശ്നങ്ങൾ എവിടത്തോളം പോകുമെന്ന്. ചേച്ചി എന്നാലും സൂക്ഷിക്കണം കേട്ടോ, ആ മെനകെട്ട സ്ത്രീ. അയ്യോ മോളെ അങ്ങനെയൊന്നും പറയണ്ട, എന്നെ പ്രസവിച്ച അമ്മയല്ലേ. ഓ പ്രസവിച്ച അമ്മ, പ്രസവിച്ചാൽ മാത്രം അമ്മയാകോ? നമ്മുടെ പ്രജിതാമ്മയും അതേപോലെ തന്നെ എൻ്റെ ഗ്രേസമ്മയും ദേ അവരുടെയൊക്കെ മുന്നിൽ ഈ സ്ത്രീ ഒന്നുമല്ല. ഈ സ്ത്രീയില്ലേ ചൊടലേക്ഷിയാ ചൊടലേക്ഷി. മോളെ നീ നന്നായിട്ട് വർത്തമാനം പറയാൻ പഠിച്ചു കേട്ടോ, നിനക്ക് നല്ല മാറ്റമുണ്ട് മോളെ. മാറ്റം ഉണ്ടാവും ചേച്ചി, നമ്മുടെ ജീവിത സാഹചര്യങ്ങളല്ലേ നമ്മളെ മാറ്റിക്കൊണ്ടിരിക്കുന്നത്, നമ്മളും അതിനനുസരിച്ച് മാറും ചേച്ചി, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. ചേച്ചിയുടെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് വല്ലാത്ത ദുഃഖമുണ്ട് ചേച്ചി എന്നൊക്കെ ഇങ്ങനെ പറയുക. ആ സമയത്താണ് ഗ്രേസമ്മയും അതേപോലെ തന്നെ മാമച്ചാനും കൂടി കയറി വരുന്നത്. ആഹാ അലീന മിടുക്കിയായല്ലോ അലീന എന്നും പറഞ്ഞുകൊണ്ട്, അലീന ഞങ്ങൾക്ക് ഏതായാലും പോകണം, പിന്നെ നിനക്ക് വേറെ എവിടെയെങ്കിലും ജോലി നോക്കി ഞങ്ങൾ വേണമെങ്കിൽ ഒപ്പിച്ച് തരാം, ഇനി ആ വീട്ടിലേക്ക് പോകണോ? അതൊക്കെയാണ് ഇങ്ങനെ നമ്മുടെ ഗ്രേസമ്മ ചോദിക്കുന്നത്. എന്നിട്ടുമ്പോഴത്തേക്കും ഞാൻ ആലോചിക്കുന്നുണ്ട് ആ ഒരു കാര്യം, വേറെ എവിടെയെങ്കിലും പോയി ജോലി ചെയ്യണമെന്ന്. മോളെ എന്താവശ്യമുണ്ടെങ്കിലും ഞങ്ങളോട് പറഞ്ഞാൽ മതി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ അലീനയുടെ കണ്ണുകൾ നിറയുകയാണ്. എനിക്ക് ഒരു കാര്യത്തിൽ വളരെ വളരെയേറെ സന്തോഷമുണ്ട്. കാരണം എന്നെ ആരൊക്കെ എന്തൊക്കെ കൈവിട്ടാലും എനിക്ക് കയറി ചെല്ലാൻ ഒരു വീടുണ്ടല്ലോ. അതൊക്കെ ആലോചിക്കുമ്പോൾ നിങ്ങളുണ്ടല്ലോ എനിക്ക്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗ്രേസമ്മയ്ക്ക് സന്തോഷം തോന്നുകയാണ്. എനിക്ക് ഒരു ദിവസമെങ്കിലും വന്ന് അവിടെ നിൽക്കാലോ. മോളെ അലീന, ഒരു ദിവസമല്ല ഒരു മാസമല്ല, നിനക്ക് ഇഷ്ടമുള്ള അത്രയും ഞങ്ങളുടെ വീട്ടിൽ നിനക്ക് താമസിക്കാം. അതിനുള്ള അധികാരവും അവകാശവും ഒക്കെ നിനക്കുണ്ട്. നിന്നെ ഒരിക്കലും ഞങ്ങൾ തള്ളിക്കളയില്ല മോളെ. ഇത് മതി, ഇത് മാത്രം മതി എനിക്ക് സന്തോഷിക്കാനായിട്ട്. എങ്കിൽ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് പറയാ. അപ്പോൾ ഇറങ്ങാൻ പോകുന്ന സമയത്ത് മാമച്ചാനാണെങ്കിൽ ഒരു കവർ എടുത്തിട്ട് അലീനയുടെ തലേനിടയിലേക്ക് വെക്കുകയാണ്. അപ്പോൾ വെച്ച് കഴിഞ്ഞപ്പോഴേക്കും അങ്ങളെ എന്താ അങ്ങളെ ഇത്? ഇതോ അതോ അത് ബോംബാ, വലിയൊരു ബോംബ്, അത് ആവശ്യമുള്ളപ്പോൾ പൊട്ടിച്ചാൽ മതി എന്ന് പറയാണ്. ബോംബോ? അതേന്നെ, എങ്കിൽ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇവരവിടെ നിന്ന് ഇറങ്ങി പോവാ. പോയി കഴിഞ്ഞപ്പോഴേക്കും അതെനിക്ക് ഭയങ്കര സങ്കടം. അപ്പൊ തലേൻ്റെ അടിയിൽ എന്താ വെച്ചിരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി അലീന തലയിലടി നോക്കുക. നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഒരു കവർ, അതിനുള്ളിൽ നിന്ന് കുറച്ച് പൈസ കിട്ടിയിരിക്കുന്നത്. ഇതുണ്ട് കഴിഞ്ഞപ്പോഴേക്കും അലീന ഞെട്ടിപ്പോയി. ദൈവമേ, തനിക്ക് വേണ്ടി സഹായിക്കാനും പൈസയൊക്കെ തരാനും കുറേ ആൾക്കാരുണ്ടല്ലോ എന്നൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും അലീനയുടെ മനസ്സിങ്ങോട്ട് നിറയുക. അങ്ങനെ അന്ന് രാത്രിയാണെങ്കിൽ നമ്മുടെ ഈ ഹരിയെ കാണിക്കുകയാണ്. അപ്പൊ ഹരിയാണെങ്കിൽ കമലയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അമ്മ എന്ന് വിളിച്ചുകൊണ്ട്, മിണ്ടിപ്പോകരുത് നീ അമ്മ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. മിണ്ടല്ലേടാ, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നോ? എന്നിട്ടാണ് മനു അങ്ങനെയൊക്കെ പറഞ്ഞതായി. അമ്മേ, ഞാനല്ലമ്മേ, ഇതിനെല്ലാത്തിനും പ്ലാൻ ഒരുക്കി വെച്ചത് ആ രോഹിത്താണ്. അയ്യോടാ, നീ നല്ല പിള്ള, നീ എന്തിനാ എല്ലാ കാര്യങ്ങളും രോഹിത്തിന്റെ തലയിലേക്ക് കുത്തി തിരിപ്പുണ്ടാക്കി വെക്കുന്നത്? നീയും കൂടെ ചേർന്നിട്ടല്ലേ? അല്ലമ്മേ, രോഹിത് എന്നെ വിളിച്ചു വരുത്തി, നമുക്കേ നീ ഇങ്ങോട്ട് വാ, നമുക്കൊരു ഫൺ ചെയ്യാം എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങോട്ട് ചെന്നു. ചെന്ന് കഴിഞ്ഞ് എന്നോട് പറഞ്ഞു, നീ ബാത്റൂമിൽ ഒളിച്ച് നിൽക്കണേ, ഞാനൊരു കാര്യം കാണിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ടാ അങ്ങനെ ഞാൻ ബാത്റൂമിൽ ഒളിക്കുകയും ചെയ്തു. ഇവനാണെങ്കിൽ അലീനയെ വിളിച്ചു വരുത്തി ആ ഗ്ലാസ്സിൽ മയക്കമരുന്ന് കഴിക്കുന്നത് ഞാനറിഞ്ഞില്ല. അലീന സ്വയം കുത്തി നിലത്ത് വീണ് പിടയുന്ന സമയത്താണ് എന്താണെന്നറിയാൻ വേണ്ടി ഞാൻ അങ്ങോട്ട് ചെന്നത്. അപ്പൊ ഇങ്ങനത്തെ സംഭവമാണ് അമ്മ ഞാൻ കാണുന്നത്, അല്ലാതെ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല അമ്മേ എന്ന് പറയാ. അപ്പൊ മനു അങ്ങനെയല്ലല്ലോ പറഞ്ഞത്, മനുവേട്ടനാണ് അറിയാവുന്നത്, എനിക്കല്ലേ കാര്യങ്ങളെല്ലാം അറിയാവുന്നത്. ഞാൻ പറഞ്ഞതിന് സത്യം. മനുവിനോട് പറഞ്ഞത് അലീന ആയിരിക്കില്ലേ? എന്തിനാ അമ്മേ മനുവേട്ടൻ അങ്ങനെ കുറെ കാര്യങ്ങളെല്ലാം പറയും, എന്നാലും ഞാൻ രോഹിത്തിനെ വെറുതെ വിടില്ല. അവനങ്ങനെ സുഖമായിട്ട് ജീവിക്കണ്ട. ഞാൻ വൈജയോട് വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ പറയാം. അയ്യോ അമ്മേ പറയല്ലേ അമ്മേ, വൈജാനിയോട് വിളിച്ച് ഈ കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കരുത്. കാരണം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആ വീട്ടിലേക്ക് കയറി ചെല്ലാനായിട്ട് പറ്റില്ല. അങ്കിളും അറിഞ്ഞു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവില്ല അമ്മേ. അതുകൊണ്ട് വേണ്ട അമ്മേ, വൈജാന്റിയെ വിളിച്ച് കാര്യങ്ങളൊന്നും പറയരുത് എന്ന് വിചാരിച്ച് നീ എന്തിനാണ് പിന്നെ അവൻ വിളിച്ചപ്പോൾ കയറി ചെന്നത്? പക്ഷേ ഇങ്ങനൊരു കാര്യം ചെയ്തു വെക്കുമെന്ന് എനിക്കറിയില്ലായിരുന്നല്ലോ അമ്മേ, അതുകൊണ്ടാ ഞാൻ അങ്ങോട്ട് കയറി ചെന്നത്. അമ്മ എന്നോട് ക്ഷമിക്ക്, അബദ്ധത്തിൽ പറ്റിപ്പോയതല്ലേ. എന്തായാലും അലീന പോലീസിൽ പോയി കംപ്ലൈൻറ്റ് കൊടുത്തിരുന്നെങ്കിൽ നിങ്ങൾ രണ്ടുപേരും അകത്ത് പോയാനായിരുന്നു. ദൈവഭാഗ്യം കൊണ്ട് അവള് കംപ്ലൈൻറ്റ് കൊടുക്കാതിരുന്നത്. ആ മനു പറഞ്ഞിട്ടായിരിക്കും കംപ്ലൈൻറ്റ് കൊടുക്കാതിരുന്നത്. എന്നാലും മനുവേട്ടൻ എന്നെ ഒരുപാട് ഒരുപാട് തല്ലിയമ്മേ, പോലീസുകാർ തല്ലുന്നത് പോലെയാ മനുവേട്ടനെ തല്ലിയത്. എനിക്ക് സഹിക്കാനായിട്ട് പറ്റുന്നില്ല അമ്മേ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ഓ എന്തൊരു വേദനയാ, കഴുത്തൊന്നും തിരിക്കാൻ പറ്റുന്നില്ല, ഭക്ഷണം പോലും ഇറക്കാൻ പറ്റുന്നില്ല, ഭയങ്കര വേദനയാ. അപ്പോൾ കമല ഒന്ന് മുഖത്തൊക്കെ ഒന്ന് തടകുകയാണ്, മോനെ നിനക്ക് അത്രയും വേദനയുണ്ട്. പിന്നെ അല്ലാതെ എനിക്ക് ഭയങ്കര വേദനയുണ്ട്, എന്നാലും ഒന്ന് ആലോചിക്കണം, മനുവേട്ടൻ ആർക്ക് വേണ്ടിയാണ് എന്നെ തല്ലിയത്? ഞാൻ സ്വന്തം അനിയനല്ലേ, അവിടുത്തെ വേലക്കാരിക്ക് വേണ്ടി എന്നെ പിടിച്ച് തല്ലിയിരിക്കുന്നു, ഇതൊക്കെ എവിടുത്തെ ന്യായമാണ് അമ്മ എന്നും പറഞ്ഞുകൊണ്ട് ഈ രോഹിത് തകിടം മറിയാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ കമലയാണെങ്കിൽ ഓരോ കാര്യങ്ങൾ ചിന്തിച്ചിട്ടിരിക്കുകയാണ്. അമ്മേ, അമ്മ പറ അമ്മേ, വൈജാന്റിയോട് ഈ കാര്യങ്ങളൊന്നും പറയരുത്, അമ്മ ചോദിക്കുകയും ചെയ്യരുത്, പറ. ഇല്ല, ഞാൻ ചോദിക്കില്ല. അപ്പോൾ ഈ ഹരിയുടെ മുഖഭാവമൊക്കെ ഒന്ന് മാറുകയാണ്. താൻ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം നടന്നു എന്ന് ചിന്തിക്കുകയാണ് ഇവിടെ ഹരി.
അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയ, പിറ്റേ ദിവസം രാവിലെ കഴിഞ്ഞപ്പോഴേക്കും അലീന ഡ്രസ്സെല്ലാം പാക്ക് ചെയ്യുക. ആ സമയത്ത് ഡോക്ടർ വരികയാണ്. ആഹാ, ഇപ്പം എങ്ങനെയുണ്ട് അലീന? വേദനയുണ്ടോ? ഇല്ല ഡോക്ടർ, ഇപ്പോൾ ഓക്കെ ആയി ഡോക്ടർ. പിന്നെ വേറൊരു കാര്യമുണ്ട്, വീട്ടിൽ പോയി കഴിഞ്ഞാലും ഒരുപാട് സ്ട്രെയിൻ ചെയ്യരുത്. ഇനി പിന്നെ കുനിയാനും നിവരാനൊന്നും കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല ഡോക്ടർ, എനിക്കങ്ങനെ കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിച്ച് തുടരെ തുടരെ കുനിയാനോ നിവരാനോ ഒന്നും ചെയ്യരുത് കേട്ടോ. അപ്പം നമ്മുടെ ബാലൻ അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പാത്രം കഴുകുന്ന ജോലികൾ അധികം ചെയ്യരുത്. കാരണം അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വയറിൻ്റെ മസിൽസ് മുറുകും, അങ്ങനെ അവിടെ വേദനയുണ്ടാകും കേട്ടോ പറഞ്ഞത്. ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ശരി ഡോക്ടറെ, ഞാൻ എല്ലാം വേണ്ട വിധത്തിൽ ചെയ്തോളാം. അപ്പോൾ നമ്മുടെ ഡോക്ടർ പറയാണ്, അയ്യോ ഹരി സാറേ, സാറിൻ്റെ മകളാണ് അലീനയെന്നാണ് ഞാൻ വിചാരിച്ചത്. ഞാൻ പല പ്രാവശ്യം അതൊക്കെ അങ്ങനെ ചോദിച്ചിട്ടുണ്ടല്ലേ, ക്ഷമിക്കണം കേട്ടോ, എനിക്ക് കാര്യങ്ങൾ അറിയില്ലായിരുന്നു എന്ന് അലീനയുടെ മുന്നിൽ വെച്ച് തന്നെ നമ്മുടെ ബാലനോട് പറയുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ല ദിനം ആശംസ. നമസ്കാരം. Thank you, see again, bye.